പല കുട്ടികളും അവരുടെ ദേഷ്യം കാണിക്കുന്നത് പല വിധത്തിലായിരിക്കും. ചില കുട്ടികൾ അടിക്കും, ചിലർ കടിക്കും, ചിലർ നിലവിളിച്ച് കരയുന്നതായിട്ടും കാണാം. പലപ്പോഴും സംഭവിക്കുന്നത് അവരുടെ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ നിറവേറാതെ വരുമ്പോൾ അവരുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സമയത്ത് അവർ കാണിക്കുന്ന ഒരു പ്രതികരണമാണ് ഇത്തരത്തിലുള്ള ദേഷ്യം. സാധാരണയായിട്ട് ഒരു വയസ്സ് മുതലുള്ള കുട്ടികളിലാണ് ഇങ്ങനെയുള്ള സ്വഭാവം കണ്ടുവരുന്നത്. ഇത് ഏകദേശം അവർ ഒരു നാല് വയസ്സ് ആവുമ്പോഴേക്കും കുറഞ്ഞു വരും. അവർ ഒരു പ്രീ സ്കൂൾ ഇയേഴ്സിലേക്കൊക്കെ എത്തുമ്പോഴേക്കാണ് അവരുടെ ഈ ഒരു ദേഷ്യം കുറഞ്ഞു വരുന്നത്. ഇത്തരത്തിലുള്ള ദേഷ്യം കാണിക്കുന്നത് സാധാരണ കുട്ടികളിലാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കാണിക്കും. അത് പതിനഞ്ച് മിനിറ്റിൽ കൂടുതലായി അക്രമാസക്തമായിട്ട് അവർ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം അല്ലെങ്കിൽ അലറി വിളിക്കുക, കരയുന്നൊക്കെ സ്വഭാവം കണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായേക്കാവുന്നുള്ള സാധ്യതയുണ്ട്.